നമസ്കാരം, ടൈം മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ചാണ് വീഡിയോകൾ പലതും ചെയ്തിരുന്നത്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിരുന്നു. പലപ്പോഴും ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ധാരാളം ആളുകൾ വന്നിട്ട് സംശയങ്ങൾ അതിൽ ചോദിക്കാറുണ്ട്. ആത്മാർത്ഥമായ സംശയം ചോദിക്കാറുണ്ട്, പരിഹസിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല, അതൊക്കെ നമ്മളങ്ങ് വിട്ടുകളയും. വീണ്ടും വീണ്ടും ആ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം, കഴിഞ്ഞ വീഡിയോകളിൽ വരുന്ന പല സംശയങ്ങൾക്കും പരിഹാരം അല്ലെങ്കിൽ ഒരു റെമഡി എന്ന നിലയിലാണ് അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും അതിബുദ്ധിമാന്മാരായ ആളുകൾ വന്നിട്ട് എടോ ഇക്കാലത്തൊക്കെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ബുദ്ധിമാന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വേണമെങ്കിൽ ഇൻട്രൊഡക്ഷൻ കേൾക്കുമ്പോൾ തന്നെ സാധിക്കുന്നതല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ളതല്ലെങ്കിൽ ഇട്ടിട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഞാൻ ഈ ചെയ്യുന്ന പല ഈ ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ചുള്ള വീഡിയോകൾക്കും വ്യൂവേഴ്സ് കൂടുതലും പ്രായമുള്ള ആളുകളാണ്. അവർക്ക് ചെറുപ്പക്കാരെ പോലെ വളരെ വേഗത്തിൽ റിയാക്ട് ചെയ്യാൻ കഴിയാതെ വരുന്നത് കൊണ്ട് അവർക്ക് ഒത്തിരി പണം നഷ്ടമാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും അവർ സംശയത്തോടെയാണ് ഈ ഓൺലൈൻ ട്രാൻസാക്ഷനുകളെ കാണുന്നത്. അങ്ങനെയുള്ളവർ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളാണ് പലപ്പോഴും വീഡിയോയിലൂടെ ഞാൻ പറയാറുള്ളത്. അതുകൊണ്ട് അതിബുദ്ധിമാന്മാരായവർ ദയവായി ഈ വീഡിയോ കാണണമെന്നില്ല. സാധാരണക്കാരായ പ്രായമേറെ ചെന്ന ഓൺലൈൻ ട്രാൻസാക്ഷനെ കുറിച്ച് ധാരാളം സംശയങ്ങൾ, എത്ര പറഞ്ഞാലും തീരാത്ത സംശയങ്ങളുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത്തരം വീഡിയോകൾ ഉപകാരപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായി ഇക്കാലത്ത് അത് സംബന്ധിച്ച കേസുകളുടെ എണ്ണത്തിലും വൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഓൺലൈൻ തട്ടിപ്പ് നടന്നതായി തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ബാങ്കിനെ അറിയിച്ചാൽ തട്ടിപ്പുകാരൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് തട്ടിപ്പിനിരയായവർക്ക് നഷ്ടപ്പെട്ട തുക തിരികെ വാങ്ങിയെടുക്കാനുള്ളൊരു സംവിധാനം നിലവിൽ ഉണ്ട്. എങ്കിലും എല്ലാ പരാതിയിലും അങ്ങനെ സംഭവിക്കണമെന്ന് കരുതാനാവില്ലെന്ന് തെളിയിക്കുന്നതാണ് ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം. ഒരു വ്യക്തി സ്വന്തം അറിവോടും സമ്മതത്തോടും കൂടി OTP നൽകിയതുവഴി തൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായത് ബാങ്കിന്റെ വീഴ്ചയായി കാണാനാകില്ല എന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നിരീക്ഷിച്ചു. ബാങ്കിന്റെ സുരക്ഷാ സംവിധാനത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് തെളിയിക്കാൻ പരാതിക്കാരന് കഴിയാത്ത സാഹചര്യത്തിൽ ഓൺലൈൻ തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടു എന്ന പരാതി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി നിരാകരിക്കുകയാണ് ഉണ്ടായത്. SMS-ലൂടെ ലഭിച്ച ലിങ്കിൽ പ്രവേശിച്ച് രഹസ്യ പാസ്വേഡ് നൽകിയതുവഴി 23,500 രൂപ അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ട കേസിലാണ് കോടതിയുടെ ഉത്തരവ്. എറണാകുളം തൃക്കാക്കര സ്വദേശി തന്റെ ബാങ്കിന്റെ പാലാരിവട്ടം ബ്രാഞ്ചിനെതിരെ നൽകിയ പരാതിയാണ് കോടതി നിരാകരിച്ചത്. സംഗതി ഇങ്ങനെയാണ്: 6,855 രൂപ റിവാർഡ് പോയിന്റ് ഇനത്തിൽ ലാഭം ലഭിക്കുമെന്നും അതിന് OTP പങ്കുവയ്ക്കണമെന്നുമുള്ള SMS പ്രകാരം പ്രവർത്തിച്ച പരാതിക്കാരന്റെ 23,500 രൂപയാണ് അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. ഓൺലൈൻ തട്ടിപ്പിനിരയായ വിവരം ഉടൻ തന്നെ ബാങ്കിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. 120 ദിവസങ്ങൾക്കകം പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കുമെന്ന് ബാങ്ക് ഉറപ്പ് നൽകിയെങ്കിലും പിന്നീട് നഷ്ടപരിഹാരം തന്നില്ല എന്ന് പരാതിപ്പെട്ടാണ് നഷ്ടപ്പെട്ട തുകയും 1 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവും ആവശ്യപ്പെട്ട് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്. എന്നാൽ ബാങ്ക് വാദിച്ചത് ഇങ്ങനെ: പരാതിക്കാരൻ സ്വമേധയാ പാസ്വേഡ് നൽകി ഓൺലൈൻ തട്ടിപ്പിന് ഇരയായതാണ്. ബാങ്കിന്റെ ഭാഗത്ത് സേവനത്തിൽ വീഴ്ചയുണ്ടെന്ന് തെളിയിക്കാൻ പരാതിക്കാരന് കഴിഞ്ഞുമില്ല. റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം രഹസ്യ പാസ്വേഡ് കസ്റ്റമർക്ക് കൈമാറുന്നതിന് വിലക്കുണ്ട്. ബാങ്കിന്റെ സുരക്ഷാ സംവിധാനത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് തെളിയിക്കാൻ പരാതിക്കാരന് കഴിഞ്ഞതുമില്ല. ഈ സാഹചര്യത്തിലാണ് പരാതി നിരാകരിച്ചുകൊണ്ട് ഉപഭോക്തൃ കോടതി ഉത്തരവ് നൽകിയത്.
പ്രിയപ്പെട്ട THE TIME MEDIA പ്രേക്ഷകരെ, കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടിയ ലാഭവും ചെയ്യാത്ത ജോലിക്ക് ശമ്പളവും കമ്മീഷനും വാഗ്ദാനം ചെയ്യുന്ന ഒരു പരസ്യത്തിലും ദയവായി വിശ്വസിക്കാതിരിക്കുക. അതിനോട് പ്രതികരിച്ചിട്ടുള്ള ആർക്കും ഇതുവരെ ആരും ഒരു സമ്മാനവും കൊടുത്തിട്ടുമില്ല, അതും മനസ്സിലാക്കുക. അനുകൂലമായി പ്രതികരിച്ചവരുടെ പണം തട്ടിപ്പുകാർ കൈക്കലാക്കിയിട്ടേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കുക. ഇന്നത്തെ ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം, നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടും ധനമോഹം കൊണ്ടും സംഭവിച്ചു പോകുന്ന ഇത്തരം അബദ്ധങ്ങളിൽ ബാങ്കും നിങ്ങളെ സഹായിക്കാനിടയില്ല എന്നാണ്. അപരിചിതർ വെച്ചു നീട്ടുന്ന ഓഫറുകൾക്ക് അവർക്ക് നന്നാകാനാണ്, നിങ്ങളെ നന്നാക്കാനല്ല എന്ന സത്യം തിരിച്ചറിയുക. ഈ ഡിജിറ്റൽ യുഗത്തിൽ തട്ടിപ്പുകൾ പുതിയ രൂപത്തിലും ഭാവത്തിലും കൂടിക്കൂടി വരികയുള്ളൂ, കുറയാൻ വഴിയില്ല. തുടർന്നും ഇത്തരം നിയമപരമായ വിഷയങ്ങൾ ലഭിക്കുന്നതിന്, അറിവുകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. മറ്റൊരു വിഷയവുമായി കാണും വരെ എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം.